ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
എന്തായി? പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാലും അഞ്ചും വർഷത്തെ കോഴ്സ് എടുപ്പിച്ചില്ലേ, അതോടെ അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
ഓട്ടത്തിനിടെ ബസ്സുകളുടെ സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ഒറ്റപ്പാലത്ത് ബസ് കണ്ടക്ടർ കുഴഞ്ഞു വീണു മരിച്ചു. തിരുവില്വാമല നടുവത്തപ്പാറ സ്വദേശി അമ്പത് വയസ്സുകാരനായ ജയേഷാണ് മരിച്ചത്. ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവ് ബസ് സ്റ്റോപ്പിൽ വെച്ചായിരുന്നു സംഭവം. പാലക്കാട് പട്ടാമ്പി റൂട്ടിലും അല്ലമീൻ ബസ്സിലെയും ഒറ്റപ്പാലം തിരുവില്വാമല റൂട്ടിൽ സർവീസ് നടത്തുന്ന ശാന്തി ബസ്സിലെ ജീവനക്കാരും തമ്മിലാണ് തർക്കമുണ്ടായത്. കുഴഞ്ഞുവീണ ജയേഷിനെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുൻപിൽ പോകേണ്ട ശാന്തി ബസിനെ മറികടന്ന് അല്ലമീൻ ബസ് പോയതാണ് തർക്കത്തിന് കാരണമായതെന്ന് ശാന്തി ബസ്സിലെ ഡ്രൈവർ പറഞ്ഞു.
ആ ഞാൻ ആ ബസ്സിലെ ഡ്രൈവറാണ്. ശാന്തി ശാന്തി ബസ് പത്തിരിപ്പാലയിൽ നിന്ന് ഒറ്റപ്പാലം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറകിലുണ്ടായിരുന്ന അല്ലാമീൻ മുന്നിൽ കയറി വന്നു. എന്നിട്ട് ശാന്തിൻ്റെ മുന്നിൽ ആളിനെ കയറ്റി വന്നു. ആളിനെ കയറ്റി വന്നിട്ട് അങ്ങനെ പാലപ്പുറം കാവിൻ്റെ അവിടെ നിർത്തിയിട്ട് കണ്ടക്ടർ ഇറങ്ങിപ്പോയി ഡ്രൈവറായി സംസാരിച്ച് സംസാരിച്ച് ആ ജയേഷ് പോയിട്ട് സംസാരിച്ചപ്പോൾ ഡ്രൈവർ അങ്ങനെ അങ്ങനെ ഇറങ്ങിയിട്ട് ആക്ഷനൊക്കെ കാണിച്ചു.
നമ്മുടെ കണ്ടക്ടർ
അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതും ജയേഷ് അങ്ങനെ തളഞ്ഞ് റോട്ടിൽ വീഴുകയായിരുന്നു. പിന്നെ അങ്ങനെ തർക്കത്തിൻ്റെ ഇടയിൽ അങ്ങനെ അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു ഒറ്റപ്പാലം.
തർക്കത്തിന്റെ ഇടയിലാണോ?
വരുമ്പോഴേക്കും ഇതാണ് അവസ്ഥ.
അതേസമയം ജയേഷ് തർക്കത്തിലിടപെട്ടില്ല എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. News desk C C V.